ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് എൻ്റെ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് ഒരു 6 AM മുതൽ 10 AM വരെയുള്ള കാര്യങ്ങൾ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഇത് കഴിഞ്ഞ സൺഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഡേ ഇൻ my life എടുത്തിട്ടധികം experience ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എഡിറ്റ് ചെയ്യാൻ. അതുകൊണ്ടാണ് ഇത്ര വൈകിയത്. എനിക്ക് എന്ത് കാര്യം ചെയ്യുമ്പോഴും കുറച്ച് സമയമെടുത്ത് റിലാക്സ് ആയിട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പോൾ കൂടുതൽ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല, നല്ല വൃത്തിക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റും. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഹെയർ സെറ്റായിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഞാൻ കണ്ണാടിയിൽ നോക്കി ഒന്ന് ഹെയറൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഡേ തുടങ്ങുക. ആദ്യമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നീട് ഞാൻ കുറേ ഹാബിറ്റൊക്കെ എൻ്റെ ലൈഫിൽ ആഡ് ചെയ്തപ്പോഴാണ് കുറേ മാറ്റങ്ങളുണ്ടായത്. ലൈഫ് ചേഞ്ച് ചെയ്യണമെങ്കിൽ കുറച്ച് എഫേർട്ട് നമ്മളിടണം. അങ്ങനെ എഫേർട്ട് ഇട്ടിട്ടാണ് എൻ്റെ ലൈഫിൽ കുറച്ച് അടുക്കും ചിട്ടയും ഞാൻ കൊണ്ടുവന്നത്. കുറച്ച് ടൈം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് വളരെ കൂളായിട്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് മൈൻഡ് വളരെ റിലാക്സ് ആകുന്നത്. അങ്ങനെ കാമായിട്ട് ഇരിക്കുമ്പോൾ എനിക്ക് ആ ദിവസം മൊത്തം ഒരു പോസിറ്റീവ് വൈബ് കിട്ടാറുണ്ട്. പിന്നെ മോർണിംഗിൽ രണ്ടാമത്തെ സ്റ്റെപ്പോണം ഞാൻ ചെയ്യുന്ന കാര്യമാണ് ടു do list തയ്യാറാക്കുക എന്നുള്ളത്. ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വേർതിരിച്ച് അത് ടു do ലിസ്റ്റാക്കി വെക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ അത് ചെയ്തു തീർക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യേണ്ട കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാനും നമ്മുടെ മടി മാറ്റാനും ഇത് വളരെ സഹായിക്കും. ഇതൊക്കെ ഞാൻ വീഡിയോന് വേണ്ടി ചെയ്യുന്നതല്ല, ഇത് ഞാൻ ഡെയിലി ചെയ്യുന്ന എൻ്റെ ഡെയിലി മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. മൂന്നാമതായി ഞാൻ ചെയ്യുന്ന കാര്യം ഏതെങ്കിലും ഒരു മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ്. 10 മിനിറ്റ് നേരം ഞാൻ മെഡിറ്റേഷൻ ചെയ്യും. ഒന്നെങ്കിൽ മെഡിറ്റേഷൻ മ്യൂസിക് ഉണ്ടാവും യൂട്യൂബിൽ, അല്ലെങ്കിൽ ഗൈഡഡ് മെഡിറ്റേഷൻ ഉണ്ടാവും. ഇത് ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്യും. അത് എനിക്ക് ഒരുപാട് അതായത് നമ്മുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ മൈൻഡ് റിഫ്രഷ് ചെയ്യാനൊക്കെ സഹായിക്കും. പിന്നെ ഞാൻ ചെയ്യാറ് ഒരു 10 മിനിറ്റ് എന്തെങ്കിലും ഒരു ലൈറ്റായിട്ടുള്ള എക്സസൈസ് ചെയ്യും. അതിപ്പം തുടങ്ങിയതാണ് കേട്ടോ. എൻ്റെ വെയിറ്റ് ഇപ്പോൾ ഒത്തിരി കൂടിയിട്ടുണ്ട്. 57 കിലോനുള്ള ഞാനിപ്പോൾ 62 കിലോനായിട്ടുണ്ട്. ഇനി എനിക്കൊരു 5 കിലോ കുറക്കണം. അതൊരു വെയിറ്റ് ലോസ് വീഡിയോ പോലെ ചെയ്യണമെന്നാണ് എനിക്കൊരാഗ്രഹം. ഒരു 1 മന്ത് കൊണ്ടോ അല്ലെ 2 മന്ത് കൊണ്ടോ ഒരു 5 kg കുറക്കാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. ഞാൻ പണ്ടങ്ങനെ വെയിറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് കുറക്കാൻ എന്തോ ഒരു മടി വന്നിട്ടുണ്ട്. ഇനി അത് പ്രോപ്പറായിട്ട് ചെയ്യണം. അതിന് നല്ലൊരു ഹെവി ഡയറ്റും പിന്നെ അതുപോലെ തന്നെ നല്ല എക്സസൈസൊക്കെ ചെയ്ത് വെയിറ്റ് കുറക്കണം. അങ്ങനെ എൻ്റെ ചെറിയ എക്സസൈസൊക്കെ ചെയ്ത് ഞാൻ പല്ല് തേക്കാനായി മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്ര സമയമൊന്നും എടുത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കുന്നതാണ്. അപ്പോൾ ഇതാ മുറ്റത്ത് വെച്ച ഒരു ചെറിയൊരു മുളകിൻ്റെ തൈയാണിത്. ഇതിൻ്റെ മുകളിൽ കുറേ മുളകുണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ പറിച്ചുപയോഗിച്ചു. അങ്ങനെ പല്ല് തേച്ചൊക്കെ വന്നതിന് ശേഷം ഞാൻ ചെയ്യുന്ന അടുത്ത സ്റ്റെപ്പ് ചിയാ സീഡ് കുടിക്കുക എന്നുള്ളതാണ്. ഇത് വെയിറ്റ് ലോസിന് നല്ലതാണ്. ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു സ്പൂണ് വെച്ചിട്ടാണ് ഞാൻ കുടിക്കാറ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുള്ളത് അയമോദകത്തിൻ്റെ ഇലയാണ്. അതെനിക്ക് ചെറുതായിട്ട് ജലദോഷം ഉണ്ടായിരുന്നു, അപ്പോൾ അത് നല്ലതാണ്. അപ്പോൾ ഞാനിത് കുറച്ച് നേരം കുതിരാൻ വെച്ചതിന് ശേഷമാണ് കഴിക്കാറ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഇത് കുടിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുമുള്ള ബെനിഫിറ്റ് നമ്മുടെ ശരീരത്തിൽ എത്തുകയുള്ളൂ. ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും. അപ്പോൾ നമ്മൾ സ്പൂണിട്ട് നല്ലപോലെ ഇളക്കിയിട്ടാണിത് കുതിരാൻ വെക്കുക. എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ ചായ ഒഴിവാക്കിയിട്ട് ഒരു മാസമായി. ഞാൻ ഭയങ്കര ചായ ഭ്രാന്തിയായിരുന്നു. എനിക്ക് ചായ കുടിക്കാതെ ഇരുന്നാൽ ഉറക്ക് തൂക്കുന്ന അവസ്ഥയടക്കം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ഞാൻ ബ്രേക്ക് എടുത്തു. ഞാനിപ്പോൾ ഷുഗർ മൊത്തത്തിൽ കട്ട് ചെയ്തു എന്ന് കരുതി പഞ്ചസാര കട്ട് ചെയ്തതേ ഉള്ളൂ. ബേക്കറി സാധനങ്ങളൊക്കെ ഞാൻ കഴിക്കും. അപ്പോൾ ഞാൻ ചിയാ സീഡ് കുടിക്കാനായിട്ടുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പേപ്പർ വായിച്ചുകൊണ്ടാണ് ഇത് കുടിക്കുന്നത്. അപ്പം ഇത് കുറച്ച് ചൂടുള്ള വെള്ളത്തിലായിപ്പോയി കലക്കിയത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുടിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ പത്രത്തിലെ ന്യൂസൊക്കെ വായിച്ചു. പിന്നെ ഞാൻ ചിയാ സീഡും ആസ്വദിച്ച് കുടിക്കാൻ ശ്രമിക്കുകയാണ്. അത്ര ടേസ്റ്റുള്ള സാധനമൊന്നുമല്ല, പക്ഷെങ്കിൽ കുടിച്ചാൽ നല്ലതല്ലേ, നമ്മുടെ ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് സ്കിപ്പ് ചെയ്യാതെ കുടിക്കാറുണ്ട്. ആദ്യമൊക്കെ പത്രം കിട്ടിയാൽ എൻ്റെ പ്രധാന ഹോബി സുഡോക്കോ പൂരിപ്പിക്കലാണ്. ഇപ്പം എനിക്കെന്തോ അതിനോടൊരു താല്പര്യം ഇല്ലാണ്ടായി. കാരണം ആദ്യമൊക്കെ നല്ല എളുപ്പമായിരുന്നു പൂരിപ്പിക്കാൻ, പിന്നെ പിന്നെ അത് ഭയങ്കര ഹാർഡായി. അപ്പോൾ നമുക്കിത് കിട്ടിയിട്ടില്ലേ ഭയങ്കര ഒരു ടെൻഷനാണ്. അങ്ങനെ ഞാനതിപ്പം ചെയ്യാറില്ല. അപ്പോൾ ഞാൻ കുറേ അതിലിങ്ങനെ നോക്കി നിന്നു. പിന്നെ കുറേ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വായിച്ചു. അപ്പോഴേക്കും ദേവൂസ് ഉറക്ക് തെളിഞ്ഞ് വന്നിരുന്നു. പിന്നെ ഓനോട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഉമ്മയൊക്കെ തന്നു കേട്ടോ.
നമ്മളെ എപ്പ എഴുതി അക്ഷരം ഏതാ? ബി.
പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തി.
ആ.
കുറച്ച് കൊഞ്ചിക്കലൊക്കെ ഉണ്ടായിരുന്നു. അവനിഷ്ടമാണ് ഇങ്ങനെ പിടിച്ച് ഉമ്മ വെക്കുന്നതൊക്കെ. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവൻ്റെ കൂടി കളിച്ചു.
ഇതാരാ?
ഞാൻ ഡെയിലി ചെയ്യുന്ന എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീനാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നലെ അരച്ചു വെച്ച ദോശേൻ്റെ മാവുണ്ടായിരുന്നു. ഇനി ചട്നി ഉണ്ടാക്കണം. എനിക്ക് ദോശേൻ്റെ കൂടെ തക്കാളി ചട്നിയാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഞാൻ തക്കാളി ചട്നിക്കായിട്ട് 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ 1.5 കഷ്ണം ഉള്ളിയും 2-3 അല്ലി ചെറിയുള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയാണ് എടുക്കുന്നത്. പിന്നെ കുറച്ച് വറ്റൽ മുളകും വേണം. അതിനുശേഷം ഇവയെല്ലാം നല്ലപോലെ കഴുകി ചെറുതാക്കി മുറിച്ചെടുക്കണം. എല്ലാ കഷ്ണങ്ങളും ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കാം.
അതിനിടയിൽ ഞാൻ എൻ്റെ ബോട്ടിൽ വെള്ളം നിറച്ച് വെക്കുകയാണ്. അതിനകത്തേക്കും ഞാനൊരു അയമോദകത്തിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. അത് നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇനി നമുക്ക് ചട്നി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഗ്യാസ് കത്തിച്ചതിന് ശേഷം ചീനച്ചട്ടി വെച്ച് കൊടുത്തു. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മുറിച്ച് വെച്ച തക്കാളിയും ഉള്ളിയും ഒക്കെ വാട്ടിയെടുക്കാം. ആദ്യം ഞാൻ വറ്റൽ മുളകാണ് ഇട്ട് കൊടുത്തത്. അതൊന്ന് പൊട്ടിയതിന് ശേഷം തക്കാളിയും ഉള്ളിയും ഒക്കെ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നല്ലപോലെ ഇളക്കി ഇതൊന്ന് വാട്ടിയെടുക്കണം. ഈ ഒരു ചട്നി എൻ്റെയും ദേവൂസിൻ്റെയും ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇനി നമുക്ക് ദോശ ചുടാം. അതിന് കല്ലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവണം. അപ്പോൾ മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കാം. പണ്ട് എനിക്ക് ദോശ ചുടുന്നത് ഒട്ടും അറിയില്ലായിരുന്നു. പിന്നെ എക്സ്പീരിയൻസിലൂടെയാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി പഠിച്ചത്. അപ്പോൾ നല്ലപോലെ പൊന്തുന്നുണ്ടായിരുന്നു. മാവ് നന്നായാൽ ദോശ നന്നാവും. അതാണ് ദോശയുടെ ഒരു മാജിക്. അപ്പോൾ ഈ ദോശയിൽ ഞാൻ നെയ്യ് ചേർക്കുന്നില്ല, കാരണം എനിക്ക് നെയ്യ് അത്ര ഇഷ്ടമല്ല. ഞാൻ രാവിലെ 2 ദോശയാണ് കഴിക്കാറ്. അപ്പോൾ എനിക്കുള്ള ദോശ തയ്യാറാക്കി. ഇനി ദേവൂസിനുള്ള ദോശ ഉണ്ടാക്കണം. ദേവൂസിന് ഞാൻ നല്ലപോലെ നെയ്യൊക്കെ ഇട്ട് കുറച്ച് മുരിഞ്ഞ ദോശയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അവന് അത്തരം ദോശയാണ് കൂടുതലിഷ്ടം. അങ്ങനെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ച ചട്നിയുടെ തക്കാളിയോ ഉള്ളിയോ ഒക്കെ നമുക്ക് അരച്ചെടുക്കാം. ഇത് നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് വറവിനിടാം. അതിന് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്തേക്ക് കടുകും കുറച്ച് വറ്റൽമുളകും ഇട്ട് പൊട്ടിച്ചെടുക്കുക. ഒന്ന് ചൂടായ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. നമ്മുടെ സ്വാദിഷ്ടമായ തക്കാളി ചട്നി തയ്യാറായി. ഇനി നമുക്ക് ദോശേൻ്റെ കൂടെ കഴിക്കാം. ചായ കുടിക്കുമ്പോഴേക്കും ഏകദേശം 9:30 10 മണിയായിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഞാൻ ദേവൂസിൻ്റെ പല്ലൊക്കെ തേപ്പിച്ചു, അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ morning routine ആൻഡ് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകിച്ച് നിങ്ങളുടെ കമൻറ്റും രേഖപ്പെടുത്തണം. മോർണിംഗ് ടാസ്ക് ഓരോന്നായി കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ടിക്കറ്റ് കൊടുക്കുകയാണ്. അപ്പം ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ നിങ്ങളിങ്ങനെയെല്ലാം ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.